ഹലോ, ഞാൻ doctor Ashna, Doctor Ashnas Wellness Clinic, Kuthuparamba, Pilathara. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരുപാട് ആളുകൾക്ക് Acidity എന്നുള്ളൊരു പ്രശ്നം കണ്ടുവരാറുണ്ട്. നെഞ്ചരിച്ചൽ, പുളിച്ചിത്തകെട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ. തുടക്കത്തിൽ Acidity വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളത്ര വലിയ കൺസേൺ ആവാറില്ല. പക്ഷേ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ പതുക്കനെ പോകും തോറും ഇത് കൂടിക്കൂടി വരുമ്പോഴാണ് ശരിക്കും നമ്മളൊന്ന് സീരിയസ് ആവുക. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യും, Acidity മാറാനുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കും. ഈ Acidity ഇങ്ങനെ കൂടി വരുമ്പോഴാണ് ആസിഡ് റിഫ്ലക്സ് എന്നുള്ളൊരു കണ്ടീഷനിലോട്ടേക്ക് മാറുന്നത്. അപ്പോൾ ഈ Acidity വരുന്നതിന് മുന്നേ എന്താണ് ശരിക്കും നമ്മുടെ ദഹനം എന്ന് പറയുന്നത്? ശരിക്കും നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ അത് ഉമിനീരുമായിട്ട് കൂടി കലർന്ന് പിന്നെ ഇത് നമ്മുടെ അന്നനാളം വഴി ആമാശയത്തിലേക്കാണ് ഭക്ഷണം ചെല്ലുക. അപ്പോൾ ഈ ആമാശയത്തിലേക്ക് ഭക്ഷണം ചെല്ലുമ്പോൾ ഈ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആമാശയത്തിലുള്ള ഗ്യാസ്ട്രിക് ഗ്രന്ഥികൾ ഒരു ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. Hydrochloric acid, potassium chloride, sodium chloride ഇതുപോലുള്ള ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. അതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മളെ ഭക്ഷണത്തിനെ നല്ല രീതിയിൽ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുമാത്രമല്ല, നമ്മളെ ഭക്ഷണത്തിലൂടെ ചെല്ലുന്ന വളരെ മോശമായിട്ടുള്ള ഈ രോഗാണുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് സഹായിക്കുന്നതാണ്. പക്ഷേ ഈ ഗ്യാസ്ട്രിക് ഗ്രന്ഥികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആസിഡിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലാണ് നമുക്ക് Acidity എന്നൊരു പ്രശ്നത്തിലേട്ടേക്ക് കാരണമാവുന്നത്. ഈ എങ്ങനെയാണ് ഈ ഒരു ഗ്യാസ്ട്രിക് ഗ്രന്ഥികളിലെ ആസിഡ് ഉണ്ടാവുന്നതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നത്? അതിലുള്ള ഒരു പ്രധാനമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് എച്ച് പൈലോറി എന്നൊരു ബാക്ടീരിയ, വളരെ മോശമായിട്ടുള്ളൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കാരണമാണ് നമുക്ക് Acidity എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് ഈ ഒരു ഗ്രന്ഥികളിൽ വന്നിട്ട് ഈ H pylori bacteria inflammation create ചെയ്യും. അതായത് ഈ ഗ്രന്ഥികളിൽ വീക്കം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഗ്രാജ്വലി ആസിഡിൽ ഉണ്ടാവുന്ന, പുതുതായിട്ട് നമ്മൾ ഈ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ ഉണ്ടാവുന്ന ആസിഡിൽ ഏറ്റക്കുറച്ചിൽ വരാൻ തുടങ്ങുമ്പോഴാണ് Acidity നമുക്ക് ഉണ്ടാകുകയും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതും. അപ്പോൾ ഈ Acidity Acidity എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ചിന്ത എന്താ? എരിച്ചൽ, എരിച്ചൽ, വയറുവേദന, ഗ്യാസ് എന്നല്ലേ നമ്മളെപ്പോഴും പറയുന്നത്. പക്ഷേ ഇവിടെ കൺഫ്യൂഷനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Acidity രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്.
ഹൈപ്പോ Acidity, ഹൈപ്പർ Acidity എന്ന് പറയും. ഹൈപ്പോ Acidity എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുണ്ടാവുന്ന ആസിഡിൻ്റെ അളവ് നന്നായിട്ട് ഉള്ളതിനേക്കാളും, നോർമൽ അളവിനേക്കാളും കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഹൈപ്പോ Acidity എന്ന് പറയുന്നത്. രണ്ടാമത്തെ Acidity എന്ന് പറയുന്നതാണ് ഹൈപ്പർ Acidity. അതായത് ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് നോർമൽ അളവിനേക്കാളും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക, ഇതാണ് ഹൈപ്പർ Acidity എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യൂഷ്വലി അസിഡിറ്റീൻ്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി എടുക്കുന്ന ഒരു മരുന്ന് എന്താണ്? ആൻറ്റാസിഡ് ആയിട്ടുള്ള പാൻറ്റോപ്രസോളും ഒമിപ്രസോളും പോലുള്ള ആൻറ്റാസിഡ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ആണല്ലോ നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇതെന്തിനാണ് എടുക്കുന്നത്? ആമാശയത്തിലുണ്ടാവുന്ന കൂടുതലായിട്ട് ഉണ്ടായ ആസിഡിനെ കുറയാൻ വേണ്ടിയിട്ടാണ് ഈ ടാബ്ലറ്റ് എടുക്കേണ്ടത്. പക്ഷേ ഈ ആസിഡ് കുറഞ്ഞു പോയ Acidity ഉള്ളവർക്ക് ഈ ആൻറ്റാസിഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. എന്താ സംഭവിക്കുക? ആൻറ്റാസിഡ് ഹൈപ്പോ Acidity ഉള്ളവർ എടുക്കുമ്പോഴേ ആസിഡിൻ്റെ അളവ് പിന്നെയും കുറഞ്ഞു പോകുകയാണ് ചെയ്യുന്നത്. അത് ഉള്ളതിനേക്കാളേറെ അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങും. പക്ഷെ നമ്മൾ ഈ Acidity Acidity എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്കിത് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഹൈപ്പർ Acidity ആയാലും ഹൈപ്പോ Acidity ആയാലും ചിലവർക്ക് നെഞ്ചരിച്ചിൽ ഉണ്ടാവാറുമുണ്ട്, അതുപോലെ പുളിച്ചു തകട്ടൽ ഉണ്ടാവാറുമുണ്ട്. പക്ഷേ പ്രത്യേകമായിട്ട് നമുക്ക് ചില ലക്ഷണങ്ങൾ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ഒന്ന് ഹൈപ്പോ Acidity, അതായത് ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഗ്യാസിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും, വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങളും വളരെ ഏമ്പക്കത്തിൻ്റെ പ്രശ്നങ്ങളും കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിരിക്കും. ഭക്ഷണം തീരെ ദഹിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടിലോട്ടേക്ക് വരാൻ തുടങ്ങും. പിന്നെ വിശപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ ഈ എത്ര ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഹൈപ്പോ Acidity ഉള്ളവർ തീരെ തടിക്കില്ല, മെലിഞ്ഞൊരവസ്ഥയിലാണ് അവർ. ചിലർ പറയും ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കും, നോർമൽ അളവിനേക്കാളും ഭക്ഷണം കഴിക്കും, പക്ഷേ തീരെ തടിക്കുന്നില്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഹൈപ്പോ Acidity ആണ്. പിന്നെ ഈ ഹൈപ്പർ Acidity ഉള്ളവർക്ക് എപ്പോഴും ഒരു എരിച്ചിലായിരിക്കും, വയറെരിച്ചിൽ കൂടുതലായിരിക്കും, വയറിൻ്റെ മേൾഭാഗത്തൊക്കെ ഇടയ്ക്കിടെ ഒരു വേദനയുണ്ടാവും, വല്ലാണ്ട് പുളിച്ചു തകട്ടലിൻ്റെ പ്രശ്നവും കൂടുതലായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് വിശപ്പ് വെച്ചിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഹൈപ്പോ Acidity ഉള്ളവർക്ക് തീരെ വിശപ്പുണ്ടാവില്ല. നമ്മൾ ചോദിക്കും നിങ്ങളെ വിശപ്പ് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഒരിക്കൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ വിശപ്പ് അങ്ങനെ കാര്യമായിട്ടുണ്ടാവില്ല, കുറേ നേരത്തേക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, എൻ്റെ വിശപ്പ് ഓക്കെയാണ്. അത് ഹൈപ്പോ Acidity ഉള്ളവർക്കാണ്. കാരണം ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞിരിക്കുമ്പോഴേ ഭക്ഷണത്തിന് ദഹിക്കുന്നത് കുറച്ചുകൂടെ ലേറ്റ് ആവും. കാരണം ആസിഡ് ഉണ്ടെങ്കിലല്ലേ ഭക്ഷണം ദഹിക്കുള്ളൂ. അപ്പോൾ ആസിഡ് കൃത്യമായ അളവിൽ ഇല്ലാതിരിക്കുമ്പോഴേ ഭക്ഷണം ദഹിക്കാനുള്ള ടൈം കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വിശപ്പ് അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷേ ഈ ഹൈപ്പർ Acidity ഉള്ളവർക്ക് വിശപ്പ് വളരെ കൂടുതലായിരിക്കും. നമ്മൾ ചോദിക്കുമ്പം ഇടയ്ക്കിടയ്ക്കേ വിശപ്പ് ഇങ്ങനെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വിശപ്പ് വരും. ഒരു ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറാകുമ്പോഴേ അടുത്ത വിശപ്പ് ഉണ്ടാവും. അത് വന്നു കഴിഞ്ഞാൽ എന്താ ഷുഗർ ഡൗൺ ആവുന്ന പോലെയും ബി പി ഡൗൺ ആവുന്നത് പോലെയും വേറെ ഇങ്ങനെ വിറയൽ വരുന്ന പോലെയൊക്കെ ഉണ്ടാവുന്നതാണ് ഹൈപ്പർ Acidity ഉള്ളവർക്ക് കൂടുതലായിട്ടും ഉണ്ടാവുക.
അപ്പോൾ ശരിക്കും നമുക്ക് ഹൈപ്പർ Acidity ഹൈപ്പോ Acidity നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അതാണ് ഹാ ആപ്പിൾ സൈഡർ വിനെഗർ മെത്തേഡ്. അപ്പോൾ നമ്മൾ Acidity എന്ന് പറയുമ്പോഴേ ഏത് Acidity ആണെന്നുള്ളത് നമ്മളെപ്പോഴും തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ഈസി ആയിട്ട് അത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുക. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ മെത്തേഡ് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മൾ ഈ വെള്ളം നമ്മൾ കുടിക്കുക. അപ്പോൾ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്താണെന്ന് നോക്കുക. അതായത് കുടിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു വെള്ളം കുടിച്ച പോലെയാണോ, അല്ലെങ്കിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് എന്താ ഉള്ളുന്നൊരു പുകച്ചിലോ എരിച്ചിലോ വല്ലാണ്ട് ബോഡിയിലൊരു അസ്വസ്ഥതയാവുന്നുണ്ടോ, ഇത് നമ്മൾ നോക്കുക. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നോർമൽ വെള്ളം കുടിച്ചൊരു ഫീലാണ് എങ്കിൽ, അതായത് നമുക്ക് ഹൈപ്പോ Acidity, ആസിഡിൻ്റെ അളവ് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പോ Acidity. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ തീരെ വിശപ്പ് അല്ല സോറി നമുക്ക് എന്താ ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലാണെങ്കിൽ ഹൈപ്പോ Acidity ആണെന്നാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അസ്വസ്ഥത, പോ പുകച്ചിൽ പോലെയും ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേദനയും ഗ്യാസ് വല്ലാണ്ട് കൊളത്തി പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഹൈപ്പർ Acidity എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയൊരു യൂസ്ഫുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ apple cider vinegar hypo acidity ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഹൈപ്പോ Acidity ഉള്ളവർക്ക് ഇത് ഡെയിലി റെഗുലറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രാവിലെയും കഴിക്കാം, ഉച്ചക്കും കഴിക്കാം, രാത്രിയും കഴിക്കാം, ഭക്ഷണത്തിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട്. ഈ ഒരു ഡ്രിങ്ക് നമുക്കൊരു വൺ മന്തോളം തുടർച്ചയായിട്ട് എടുക്കുന്നത് ആസിഡ് പ്രൊഡക്ഷൻ നാച്ചുറലി ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനും ദഹനത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും നല്ലതാണ്. മറ്റൊരു മെത്തേഡ് നമുക്ക് ഹൈപ്പോ Acidity ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് നാരങ്ങയാണ്, ചെറുനാരങ്ങ. ചെറുനാരങ്ങ വെള്ളം ഡെയിലി നമുക്ക് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതും ഈ ആസിഡ് കൂടാൻ വേണ്ടിയിട്ടും ദഹന പ്രക്രിയ കൂടാൻ വേണ്ടിയിട്ടും വളരെ നല്ലതാണ്. അപ്പോൾ ഹൈപ്പോ Acidity ഉള്ളവർക്ക് ആപ്പിൾ സൈഡർ വിനേഗർ മെത്തേഡും അതുപോലെ തന്നെ ചെറുനാരങ്ങ വെള്ളവും റെഗുലറായിട്ട് കുടിക്കാം. അതുകൊണ്ട് അങ്ങനെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു ഭൂരിഭാഗം ആളുകളുടെയും കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ സൈഡർ വിനേഗർ കഴിച്ച് കഴിഞ്ഞാൽ പല്ല് പോവില്ലേ എന്നൊരു ചോദ്യം കുറേ പേര് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്കിത് വായിൽ തട്ടാണ്ടേ ഈ നമുക്ക് സ്ട്രോ ഉപയോഗിച്ചിട്ട് നമുക്ക് ആപ്പിൾ സൈഡർ വിനേഗർ നമുക്ക് കുടിക്കാം. അത് പല്ലിൻ്റെ ഇനാമൽ പോകുമ്പോഴേ ഈ പുളിപ്പ് തട്ടുമ്പോഴേ നമുക്ക് ആപ്പിൾ സൈഡർ വിനേഗർ പോലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പം പല്ലിനൊരു ഇറിറ്റേഷൻ, പുളിപ്പ് കൂടുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്ട്രോ ഉപയോഗിച്ചിട്ട് നമുക്ക് ആപ്പിൾ സൈഡർ വിനേഗർ നമുക്ക് ഉപയോഗ കുടിക്കാം. പിന്നൊരു കാര്യം, ഈ ഹൈപ്പോ Acidity ആയാലും ഹൈപ്പർ Acidity ആയാലും ഈ Acidity കാരണം നമ്മളെ ഭക്ഷണം, നമ്മളെ വയറിലേക്ക്, നമ്മളെ ആമാശയത്തിലേക്ക് ചെല്ലുന്ന ഭക്ഷണം തീരെ ദഹിക്കാത്തൊരവസ്ഥയിലോട്ടേക്കായിട്ട് മാറും. ശരിക്കും നമ്മളെ ആമാശയത്തിൽ ഉണ്ടാവുന്ന ആസിഡ് അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രധാനമായിട്ടും നമ്മളെ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഭക്ഷണത്തിലൂടെ ചെല്ലുന്ന വളരെ മോശമായിട്ടുള്ള ബാക്ടീരിയകൾ, ചില ഫംഗസ്, ചില വൈറസ്, ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഒരു ഇതിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അസിഡിറ്റിൻ്റെ പ്രശ്നമുള്ളവർക്ക് നമ്മളെ ഭക്ഷണത്തിലൂടെ ചെല്ലുന്ന വളരെ മോശമായിട്ടുള്ള ഫംഗസിനെയും ബാക്ടീരിയകളെയും വൈറസിനെയും ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ടേക്ക് മാറുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇമ്മ്യൂണിറ്റി വളരെയധികം ഡൗൺ ആവാൻ തുടങ്ങും. അത് കാരണം ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങളും നമ്മുടെ ശരീരത്തിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ ഭക്ഷണത്തിൽ നമ്മൾ Acidity ഉള്ളവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തീരെ ദഹിക്കാത്ത രീതിയിൽ എന്താവും, ഇത് കുടലിലോട്ടേക്ക് ചെല്ലാൻ തുടങ്ങും. തീരെ ദഹിക്കാത്ത രീതിയിൽ കുടലിലേക്ക് ഭക്ഷണം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ ദഹിക്കാത്ത ഭക്ഷണത്തിൽ നിന്ന് പുതിയ തരം ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും, ഫംഗൽ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യും, പുതിയ പുതിയ ബാക്ടീരിയൽ, നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. വയറിൽ വിര ശല്യം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് കാരണം നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവും, അലർജി എന്ന് പറയുന്നൊരു റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് ഇത്തരത്തിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ അലർജി ആൻറ്റിബോഡി സ്റ്റാർട്ട് ചെയ്യും. I G E, I G A പോലുള്ള അലർജി ആൻറ്റിബോഡികൾ കൂടുതലായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുടലിൽ വെച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഗ്രാജ്വലി നമുക്ക് എന്തുണ്ടാവാൻ തുടങ്ങും, പല രീതിയിലുള്ള ഇൻഫെക്ഷൻ, അതായത് നമുക്ക് സോറിയാസിസ് പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം വരും, ആമവാതത്തിൻ്റെ പ്രശ്നം വരാൻ തുടങ്ങും, അലർജി, തുമ്മൽ, കഫക്കെട്ട്, മൂക്കലിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും, എക്സിമ പോലുള്ള അല സ്കിൻ അലർജി, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള അലർജി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ബ്ലഡിൽ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. I G E എന്ന് പറയുന്നൊരു ബ്ലഡ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കാം. ഈസ്നോഫിൽ എന്ന് പറയുന്നൊരു കൗണ്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ഒരു അങ്ങനെ ഈ കൗണ്ട് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ വയറിൽ തീരെ ഭക്ഷണം ദഹിക്കുന്നില്ല എന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അലർജി ഉള്ളവർക്ക് എപ്പോഴും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ അലർജി, ഇത്തരത്തിലുള്ള അലർജി പ്രശ്നം, വാതം, സോറിയാസിസ്, മൂക്കൊലിപ്പ്, തുമ്മൽ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ I G check ചെയ്യുക. അത് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ദഹനവും കൂടി നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് ദഹനത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ, നമ്മുടെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്യാനും വേണ്ടി സാധിക്കുന്നത്. അതുപോലെ ഹൈപ്പർ Acidity ആണോ ഹൈപ്പർ Acidity ആണോ എന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ചികിത്സ തേടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ Acidity ഉള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മളെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ. അതായത് ഈ Acidity ഉള്ളവർ ഒരു കാരണവശാലും ഈ നമ്മൾ വേവിക്കാത്ത ഭക്ഷണങ്ങൾ അധികം കഴിക്കാൻ പാടില്ല. തീരെ ദഹിക്കാത്ത ഒരു അവസ്ഥയിലോട്ടേക്കായിട്ട് മാറും. അതുകൊണ്ട് തന്നെ വേവിക്കാത്ത ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ മുളപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നട്ട്സ് തീരെ ദഹിക്കില്ല Acidity ഉള്ളവർക്ക്. നട്ട്സ്, അതായത് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇങ്ങനെയുള്ള വാൾനട്ട് പോലുള്ള നട്ട്സ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഫ്രൈഡ് ഭക്ഷണങ്ങൾ, ഓയിലി ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. പാല്, ഗോതമ്പ് ഇതൊന്നും തന്നെ ഇപ്പം നമ്മുടെ Acidity ഉള്ളവർക്ക് തീരെ ദഹിപ്പിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങളാണ്. ഇങ്ങനെയുള്ളത് Acidity ഉള്ളവർ ഈ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നതാണ് തൈര്, മോര്. അധികം പുളിപ്പിക്കാത്ത തൈര്, മോര് നമുക്ക് റെഗുലറായിട്ട് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ കൂടെയോ രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഭക്ഷണത്തിൻ്റെ കൂടെയോ നമുക്ക് ഈ തൈര് മോര് ഉൾപ്പെടുത്തി കൊടുക്കാം. അതുപോലെ വേവിച്ചിട്ടുള്ള അവിയൽ പോലത്തെ ഭക്ഷണങ്ങൾ, സ്റ്റീം വെജിറ്റബിൾസൊക്കെ നമ്മൾ വേവിച്ചിട്ടുള്ള രീതിയിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രോബയോട്ടിക്സ് നമുക്ക് വളരെ നല്ലതാണ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, Acidity ഉണ്ടാവാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണം എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൊണ്ടാണ് നമുക്ക് Acidity ഉണ്ടാവുന്നത്. ഈ ഒരു ബാക്ടീരിയ, ഈ മോശമായിട്ടുള്ളൊരു ബാക്ടീരിയനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ നല്ല ബാക്ടീരിയകളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത് തൈരിലും മോരിലും പ്രോബയോട്ടിക് ആണ്. അതുപോലെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് പഴങ്കഞ്ഞി. തലേന്ന് രാത്രി നമുക്ക് ഉണ്ടാക്കി വെച്ച കഞ്ഞിയിലേക്ക് അധികം പുളിപ്പില്ലാത്ത തൈരോ മോരോ വെച്ചിട്ട് ഒരു ചെറിയ ഉള്ളിയും കൂടി ഉടച്ചിട്ട് ഈ പഴങ്കഞ്ഞി രാവിലെ തന്നെ കഴിക്കുന്നത് നമ്മുടെ വയറിലുണ്ടാവുന്ന Acidity കുറയാനും ഈ എച്ച് പൈലോറി എന്നുള്ളൊരു ബാക്ടീരിയ കംപ്ലീറ്റ് ഒഴിവാക്കാനും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റും നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ഉൾപ്പെടുത്തുന്നത് Acidity മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഈ ഈ പറയുന്ന ഭക്ഷണ രീതികൾ നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും അതുപോലെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ Acidity ഉള്ളവർ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ബ്ലഡ് നമുക്ക് ഈ Acidity ഇങ്ങനെ ക്രോണിക്കായിട്ട് അത് വളരെ നാളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ H pylori I G M എന്ന് പറയുന്നുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും, ഇത് വളരെയധികം ഇൻഫെക്റ്റഡ് ആയിനോ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളൊരു Acidity ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടുള്ളൊരു ഡയഗ്നോസിസ് ആണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അതുപോലെ നമ്മൾ ഭക്ഷണ രീതികളിൽ നല്ല രീതിയിൽ ശ്രദ്ധയും കൂടി കൊടുക്കുക. അപ്പോൾ അസിഡിറ്റീനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.